ഫ്രണ്ട്സ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ഗീതു ടച്ചിങ്സിനെ കുറിച്ച് ചോദിക്കുക. അത് കേട്ടതും നമ്മുടെ രഞ്ജു പറയുക, ഞാൻ വിചാരിച്ചു ഗീതു ഇത്തിരി മോഡേണൊക്കെയാണെന്ന്, ഇതിപ്പോൾ ഭയങ്കര ഓൾഡായി പോയല്ലോ. ഇറക്കം കുറഞ്ഞ തുണിയും ഇത്തിരി കള്ളും കുടിച്ചാൽ മോഡേൺ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് കേട്ടതും എന്റെ ഇതിൽ ഗീതു ഇനിയും മോഡേൺ ആവാനുണ്ട്. ആ പേടിക്കണ്ട ഗോവിന്ദേട്ടാ, ഗോവിന്ദേട്ടന് ടച്ചിങ്സ് പോരെ, നമുക്കിപ്പം തന്നെ ഓർഡർ ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് ഗീതു രഞ്ജു ഷാപ്പിലേക്ക് വിളിക്കുക. ഹലോ, ആ ഷാപ്പല്ലേ? അതെ, ഞങ്ങൾക്ക് കുറച്ച് കറികൾ വേണമായിരുന്നു. ആ എന്ത് കറികളാന്ന് പറയാം? കരിമീൻ പൊള്ളിച്ചതും ബീഫ് പുരട്ടിയതും ചിക്കൻ ചില്ലിയും അങ്ങനെ കുറേ കറികൾ വേണം. ആ കുറച്ച് പെട്ടെന്ന് തന്നെ എത്തിക്കണം. ആ ശരി ശരി. അപ്പം അത് കേട്ട് ഗീതു ഇങ്ങനെ ദേഷ്യം പിടിച്ച് നിൽക്കുക. ഇപ്പം തന്നെ ഞാൻ എത്തിക്കാൻ മടി, ഇപ്പം തന്നെ എത്തിക്കാം. അപ്പം കാഞ്ചനയ്ക്കാണെങ്കിൽ വായെന്ന് വെള്ളം വന്നിട്ടൊരു രക്ഷയില്ല. ഷു, വായെന്ന് വെള്ളം വരുന്നു. എടി കാഞ്ചനെ, നീ ഇവിടെ നിൽക്കുകയാണെങ്കിലേ ആ കറിയും കള്ളും ഒക്കെ ഇപ്പം തന്നെ നീ കുടത്തോടെ എടുത്ത് മോന്തുവെന്നാ തോന്നുന്നേ. വാ വാ, നമുക്ക് അടുക്കളയിലേക്ക് പോവാം എന്നും രേഖ ആ ശരി പാപ്പ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അടുക്കളയിലേക്ക് പോവുകയാണ്. ഈ സമയം ഗീതു രഞ്ജു അവിടെ ചാർജ് കുത്തിയിട്ടിരിക്കുന്ന ഫോൺ ഇങ്ങോട്ട് എടുത്തുക. എന്തായാലും ഏറ്റവും വലിയ ബിസിനസ്മാനായ AGM ഗ്രൂപ്പിന്റെ MD കള്ള് ഷാപ്പിലെ ആളുടെ പേരാണ് മുമ്പിൽ തന്നെ സേവ് ചെയ്തിട്ടിരിക്കുന്നത്, കുട്ടേട്ടൻ. കുട്ടേട്ടാ, കുട്ടേട്ടനെ ഞാനിപ്പോൾ ശരിയാക്കി തരാമെന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഫോൺ എടുത്തിട്ട് ഹലോ, ആ കുട്ടേട്ടനല്ലേ? ആ അതെ കുട്ടേട്ടാ, ഇപ്പോൾ ഇവിടെ നിന്ന് ഓർഡർ ചെയ്ത കറികളൊക്കെ അങ്ങ് ക്യാൻസൽ ചെയ്തേക്കേ, ഞങ്ങൾക്ക് വേണ്ട. അയ്യോ അതുകൊണ്ടല്ല കുട്ടേട്ടാ, ഞങ്ങളുടെ ഒരു ബന്ധു മരിച്ചുപോയി, ഞങ്ങൾ മരിപ്പിന് പോവുക, വേണമെങ്കിൽ വന്നതിന് ശേഷം ഞങ്ങൾ കറികളൊക്കെ ഓർഡർ ചെയ്യാം, അന്നേരം കൊണ്ട് തന്നാൽ മതി കേട്ടോ എന്നും പറഞ്ഞിട്ട് ഗീതു ഫോൺ കട്ട് ചെയ്യുക. അപ്പോഴേക്കും നമ്മുടെ ഗീതു ആലോചിക്കുകയാണ്, ഈശ്വര, ഫോണെടുത്ത് ഞാനാണ് സംസാരിച്ചതെന്ന് കണ്ണേട്ടനെ മനസ്സിലാവും. അതുകൊണ്ട് അത് മനസ്സിലാകാതിരിക്കാൻ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഈ ഫോണ് കുത്തിയെടുത്ത് തന്നെ വെച്ചേക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ചാർജ് കുത്തിയിട്ടിട്ട് ഗീതു പതുക്കെ അടുക്കളയിലേക്ക് പോവുക. അവിടെ ചെന്നപ്പോൾ രേഖയും കാഞ്ചനയും കൂടെ ഭക്ഷണം ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അപ്പോൾ ഗീതു ചെന്നിട്ട് ചോദിക്കുക, അതെ രേഖേച്ചി, ഇവിടെ ഇപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ എന്താ ഉള്ളത്? എന്നാ പാപ്പാ, എന്നാ ചെയ്യപ്പോരെ, സീക്രം എന്നാ വേണോ? അത് കേട്ടതും കാഞ്ചന, നീ ഡയലോഗ് അടിക്കാതെ കാര്യം പറ, എന്താ ഉള്ളത്? അത് കേട്ടതും ബീഫ് ഇരിക്കുത്. ബീഫുണ്ടോ? എന്നാ പിന്നെ ബീഫ് എടുക്ക്. എന്താ ഗീതു, നീ എന്ത് ചെയ്യാൻ പോവാ? അതെ, കണ്ണേട്ടനും മഹേഷിനും ടച്ചിങ്സിന് എന്തെങ്കിലും വേണമെന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് അങ്ങ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഹാ ഗീതു, കള്ള് കുടിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നത് ശരിയല്ല. യാര് സൊന്നാ കള്ള് കുടിக்கிறது നല്ലത് തന്നെ. புருஷனோட பாசம் வேணும்னா புருஷன் சாயந்தரம் வீட்டுக்கு வரும்போது 2 பெக்கு டம்ளரில் ஊற்றி கொடுத்தா பொண்டாட்டி மேலே புருஷனுக்கு பாசம் அதிகமாகும், അത് தெரியுமா എന്നും കാഞ്ചന ചോദിക്കാം. നീ ഒന്ന് മിണ്ടാതിരിക്കുക കാഞ്ചന, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? ആ ഇനി കള്ളൊഴിച്ചു കൊടുക്കേണ്ട കുറവും കൂടി ഉള്ളൂ എന്നും രേഖ വഴക്ക് പറയാണ്. ഞാൻ ഉண்மைയതാ സൊന്നെ, നമ്പ് എന്നും പറഞ്ഞിട്ട് കാഞ്ചന അവിടെ നിൽക്കുക. ഈ സവാളയൊക്കെ പെട്ടെന്ന് അരി രേഖേച്ചി. അല്ല ഗീതു, എന്താ നിന്റെ മനസ്സ് മാറാൻ കാരണം? അതെ, ആ രഞ്ജു അവൾ കണ്ണേട്ടൻ്റെ മുൻപിൽ വലിയ സ്റ്റാർ ആവാൻ നോക്കുക. കള്ള ഷാപ്പിൽ വിളിച്ച് ഇത്രയും കറികൾ ഓർഡർ ചെയ്തില്ലേ, അതൊക്കെ ഞാൻ ക്യാൻസൽ ചെയ്യിപ്പിച്ചു. ക്യാൻസൽ ചെയ്തോ? അതെ, ഇനി അതിൻ്റെ പേരിൽ ചിലപ്പോൾ കണ്ണേട്ടൻ എൻ്റെ മെക്കിട്ട് കയറും. അതുകൊണ്ട് അതിന് മുമ്പ് നല്ലൊരു കറി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കണമെന്ന് എൻ്റെ ആഗ്രഹം. എന്തായാലും അത് ചെയ്യാം. ആ ഗോവിന്ദൻ്റെ മനസ്സിൽ കയറി പറ്റാൻ എന്ത് ചെയ്യാനും നീ തയ്യാറാണെങ്കിൽ അതിനോടൊപ്പം നിൽക്കാൻ ഞാനും തയ്യാറാകിയതു എന്നും പറഞ്ഞുകൊണ്ട് രേഖ സവാളയൊക്കെ അരിഞ്ഞു കൊടുക്കണം. അപ്പോഴേക്കും കാഞ്ചന ഫ്രിഡ്ജിൽ നിന്നും ബീഫ് എടുത്ത് നന്നായിട്ട് കഴുകുക. അപ്പോൾ ഗീതു ഫോണെടുത്ത് സുലൈമാനിക്കായെ വിളിക്കുക. ഹലോ സുലൈമാനിക്ക, ഇക്കാൻ്റെ ആ ബീഫ് പെരട്ടിൻ്റെ ഇതൊന്ന് എനിക്ക് പറഞ്ഞു തരണേ. ആ ഇക്ക പറഞ്ഞോ, ഞാൻ റെക്കോർഡ് ചെയ്തോളാം എന്നും പറഞ്ഞിട്ട് നമ്മുടെ ഗീതു റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും പെട്ടെന്ന് തന്നെ കാഞ്ചന ബീഫ് കഴുകി അതിൽ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കുക്കറിൽ വെച്ച് വിസിലടുപ്പിക്കാൻ വെച്ചു. പെട്ടെന്ന് തന്നെ അവരെല്ലാവരും സവാളയൊക്കെ അരിഞ്ഞ് പച്ചമുളകും സവാളയും തക്കാളിയും മല്ലിയിലയും അങ്ങനെ കുറേ ഇലകളൊക്കെ അരിഞ്ഞിട്ട് ഇങ്ങനെ അങ്ങനെ വെച്ചിരിക്കുവാണ്. അങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുക. എന്നിട്ട് അതൊരു ഗ്രേവിയാക്കി. ഗ്രേവി ആക്കിയതിന് ശേഷം അതിലേക്ക് ബീഫ് ഇട്ടു. ബീഫ് ഇട്ടിട്ട് രേഖയുടെ കയ്യിലേക്ക് കൊടുക്കുക. അപ്പോൾ രേഖ രുചി നോക്കുകയാണ്. ആ ഗീതു, ഇത് കിടുക്കി, അസലായിട്ടുണ്ട് ഗീതു, നല്ല രുചി. ഷോ, നീ ഇതെങ്ങനെ ഗീതു ഒപ്പിച്ചു? ആ ഇവളോ ടേസ്റ്റാ സമയ്ക്കിറക്ക് ഒരു ഭാഗ്യം കൂടെ വേണം എന്നും കാഞ്ചന. കാഞ്ചന, നീ അതിൽ നോക്കി വെള്ളം ഇറക്കല്ലേ, നീ കൊതിയിട്ടാലേ ഇനി തിന്നുന്നവർക്ക് മുഴുവനും വയറ്റിളക്കം പിടിക്കും. ഗീതു കാഞ്ചനയ്ക്കും കൂടെ കൊടുക്കുക കുറച്ച് എന്നും പറഞ്ഞുകൊണ്ട് രേഖ കൊടുക്കാൻ പറയാം. അങ്ങനെ ഗീതു കാഞ്ചനയ്ക്കും കൊടുക്കുകയാണ്. ഈ സമയം വേറെ വഴിയൊന്നുമില്ലാതെ നമ്മുടെ രാധിക നിരാഹാരമാണെന്നും പറഞ്ഞ് മുറിയിലിരുന്ന് ബ്രെഡ് തിന്നുകൊണ്ടിരിക്കുക. ഓ, ഈ ഉണക്ക ബ്രെഡും കടിച്ചു തിന്നേണ്ട അവസ്ഥയാണല്ലോ എനിക്കിപ്പോൾ. വരുണിനെ തിരിച്ചു വിളിക്കാൻ വേണ്ടി ബ്രെഡും കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്നാൽ മതിയോ? എത്രയും പെട്ടെന്ന് അവനെ തിരിച്ചു വിളിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ബ്രെഡ് കടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നല്ലൊരു മണം മൂക്കിൽ കൂടെ വരുക. മൂക്കിൽ നിന്ന് മൂക്കിലോട്ട് ആ മണം തുളഞ്ഞു കയറിയതും രാധിക ബ്രെഡ് മണത്ത് നോക്കുക. ഇതെന്താ ബ്രെഡിൽ നല്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് രാധിക ജനലിലൂടെ പോയി നോക്കിയപ്പോഴതാ അടുക്കളയിൽ നിന്നും വരുന്നു. ഈശ്വര, ഇതൊരു ഒന്നൊന്നര മണമായി പോയല്ലോ. ഓ, നല്ല ബീഫ് കറിയുടെ മണം. ഷോ, മണം വന്നിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. എന്തൊരു കഷ്ടമായത്. ഞാൻ നിരാഹാരമാണെന്ന് അറിഞ്ഞിട്ട് മനഃപൂർവ്വം അവളമാരുണ്ടാക്കുമെന്ന് തോന്നുന്നു. ഷോ, പുറത്തേക്ക് ഇറങ്ങിപ്പോകാനും വഴിയില്ലല്ലോ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാധിക പെട്ടെന്ന് തന്നെ ഫോണെടുത്ത് വരുണിനെ വിളിക്കുക. അപ്പോൾ വരുൺ ഫോണെടുത്തു. ഹലോ, എന്താ അമ്മേ? മോനെ, നീ പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് ഓർഡർ ചെയ്യടാ. എന്ത് ഓർഡർ ചെയ്യാൻ? അമ്മയ്ക്ക് വിശന്നിട്ട് ഒരു രക്ഷയില്ല. ബ്രെഡും തിന്നുകൊണ്ടിരിക്കുമ്പോൾ നീ പോയതിൻ്റെ ആഘോഷമാണെന്ന് തോന്നുന്നു. അടുക്കളയിൽ ഭയങ്കര പരിപാടിയാണ്. ബീഫ് കറിയൊക്കെ ഉണ്ടാക്കി അവർ എന്നെ കൊതിപ്പിക്കുക മോനെ. എൻ്റെ വായന്നാണെങ്കിൽ വെള്ളം വന്നിട്ട് ഒരു രക്ഷയുമില്ല. ആഘോഷത്തിൽ അവളുണ്ടോ അമ്മേ? ആ രേഖ ഉണ്ടാവും ഉണ്ടാവും, അവളില്ലാത്തൊരാഘോഷം അടുക്കളയിലില്ലല്ലോ എന്നും രാധിക പറയാ. മോനെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യും മോനെ, അമ്മ ആരും കാണാതെ പോയി ബീഫ് ഫ്രൈ മേടിച്ചോളാം. അത് കേട്ടതും അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ, എന്നെ തിരിച്ചു വിളിക്കാൻ വേണ്ടി നിരാഹാരം ഇരുന്നിട്ട് അമ്മ ബീഫ് ഫ്രൈയും കഴിച്ചോണ്ടിരുന്നാലേ അത് കണ്ടുപിടിച്ചാൽ പിന്നെ എനിക്ക് ആ വീട്ടിലോട്ട് കയറാൻ പറ്റില്ല. അതുകൊണ്ട് മിണ്ടാതെ അവിടെ ഇരുന്ന് ഉണക്ക ബ്രെഡും തിന്നുകൊണ്ടിരുന്നോളാം, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ബീഫ് ഫ്രൈ ആണ് അതാണ് ഇതാണെന്നും പറഞ്ഞ് ഓർഡർ ചെയ്ത് വീട്ടിലേക്ക് വരുത്തിച്ചേക്കരുത്. പിന്നെ എല്ലാ കള്ളത്തരവും പൊളിയും, മനസ്സിലായല്ലോ? ബീഫ് ഫ്രൈ തിന്നാനുള്ള ആഗ്രഹം, മിണ്ടാതെ ഫോൺ വയ്ക്കമ്മേ എന്നും പറഞ്ഞുകൊണ്ട് വരുൺ രാധികയെ വഴക്ക് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുക. ഇവന് വേണ്ടിയാണല്ലോ ഞാൻ നിരാഹാരം ഇരുന്നത്. ഈശ്വരാ, എന്തൊരു നല്ല മണം, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഷോ, ആരെങ്കിലും എനിക്കൊരു ഇത്തിരി കൊണ്ട് തന്നിരുന്നെങ്കിൽ എന്നും പറഞ്ഞ് രാധിക അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പാഞ്ഞ് നടക്കുക. ഈ സമയം ബീഫ് കറി ഒരു പ്ലേറ്റിലാക്കിയിട്ട് നമ്മുടെ ഗീതു അതിൻ്റെ മേലെ അലങ്കാരമൊക്കെ ചെയ്യുക. സവാള അരിഞ്ഞതൊക്കെ എടുത്ത് വെച്ച് തക്കാളിയൊക്കെ വെച്ച് കുറച്ച് മല്ലിയിലയൊക്കെ എടുത്തിട്ട് നാരങ്ങയൊക്കെ പിഴിഞ്ഞൊഴിച്ച് അതിനുശേഷം ഇങ്ങനെ കാണിക്കുക. എങ്ങനെയുണ്ട് രേഖച്ചി, കൊള്ളാമോ? അസലായിട്ടുണ്ട് ഗീതു. ഹോ, ഇത് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക അടുപ്പം തോന്നുക, തിന്നാൻ തോന്നുക വാരി. ആ, നമുക്കുണ്ടല്ലോ, എന്തായാലും ഇത് അവർക്ക് കൊണ്ട് കൊടുക്കാം. അതിനുശേഷം അവരുടെ അഭിപ്രായം എന്താ നോക്കാം. ആ രഞ്ജു കുഞ്ചുവിനെ എനിക്ക് ഒരു പാഠം പഠിപ്പിക്കാനുണ്ട്. അവൾ വലിയ ആളാവാൻ നോക്കുക. അതുകൊണ്ടാണ് ഞാൻ ഈ ബീഫ് ഫ്രൈ ഉണ്ടാക്കാമെന്ന് കരുതിയത്. എന്തായാലും ഈ ബീഫ് പെരട്ട് ഒരുപാട് ടേസ്റ്റ് ഉണ്ട്, അതുകൊണ്ട് എനിക്കിഷ്ടപ്പെട്ടു. എന്തായാലും ഗോവിന്ദ് മാമാക്ക് ഇത് റൊമ്പ പിടിക്കും. ഗീതു പാപ്പ, ഗീതു പാപ്പയുടെ കൈപ്പുണ്യം വേറെ ലെവല്, സൊല്ല മുടിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാഞ്ചനയും ഗീതുവിനെ പുകഴ്ത്താണ്. ഇത് കേട്ടതും രേഖ, ആ എന്തായാലും ഇത് കഴിച്ചു കഴിയുമ്പോൾ ഗോവിന്ദേട്ടനെ പറയും ഷാപ്പിലെ ഒരു കറികളും വേണ്ടാന്ന്. പക്ഷേ ഇത് എപ്പോഴും ആവർത്തിക്കാൻ സമ്മതിക്കരുത്. അവരിങ്ങനെ കുടിച്ചു തുടങ്ങുവാണെങ്കിൽ അത് വീട്ടിൽ ഡെയിലി സ്ഥിരം പരിപാടിയാവും. അതുകൊണ്ടത് വേണ്ട കേട്ടോ എന്നും രേഖ പറയുക. ഇല്ല ചേച്ചി, ഇപ്പം ഞാൻ ആ രഞ്ജുവിനെ ഒന്ന് ഇതാക്കാൻ വേണ്ടി ചെയ്തു എന്നേ ഉള്ളൂ. ഇനി ഇങ്ങനെ വീട്ടിലിരുന്ന് കുടിച്ചാലേ എൻ്റെ സ്വഭാവം മാറും. കണ്ണേട്ടനെ ഞാനൊരു പാഠം പഠിപ്പിക്കുകയും ചെയ്യും. എന്തായാലും ഇപ്പം ഇതുകൊണ്ട് അവർക്ക് കൊടുക്കുക ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട് അവർ മൂന്നിലൂടെ അങ്ങോട്ട് പോകാനൊരുങ്ങും. അപ്പോഴേക്കും രഞ്ജുവിനാണെങ്കിൽ ദേഷ്യം വന്നിട്ടൊരു രക്ഷയില്ല. ഷോ, ഇതിപ്പോൾ ഇങ്ങനെ പോയാൽ ത്തിലെ കള്ള് മുഴുവനും തീരുമല്ലോ, എന്നിട്ടും ഷാപ്പിലെ കറി എത്തിയിട്ടില്ല. അതെ രഞ്ജു, നീ ആരെ വിളിച്ചു പറഞ്ഞത്? എത്ര നേരമായി അയാൾ വരുമെന്നും വരുമെന്നും പറഞ്ഞ് നോക്കിയിരുന്നിട്ട് ഒന്ന് എത്ര നേരമായി കാത്തിരിക്കുന്നേ. മനുഷ്യനാണെങ്കിൽ ക്ഷമ കെട്ടു. ദേ എനിക്കിനി പറ്റില്ല കേട്ടോ, ഞാനിതൊക്കെ കുടിക്കാൻ പോവാ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ കുടിക്കാനായിട്ട് ഒരുങ്ങും. അപ്പോൾ രഞ്ജു, കാത്തിരിക്ക് ഗോവിന്ദേട്ടാ, കറികളും കൂടെ ഒന്ന് വന്നോട്ടെ. ദാ ഞാൻ നല്ല കരിമീൻ പൊള്ളിച്ചതും ബീഫ് ഫ്രൈ ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്കത് കഴിക്കാന്നേ. നല്ല ടേസ്റ്റോട് കൂടെ കഴിച്ചുകൊണ്ട് കള്ളും കുടിക്കാം. എന്തായാലും കുറച്ച് നേരം ഇവിടെ കാത്തിരിക്കുക ഗോവിന്ദേട്ടാ എന്നൊക്കെ പറയാം. അപ്പം മഹേഷ്, ഓ എത്ര നേരമെന്ന് വെച്ചാൽ കാത്തിരിക്കുന്നേ, എനിക്ക് വയ്യ, അങ്ങോട്ട് കുടിക്ക് ഗോവിന്ദ് എന്നും പറഞ്ഞുകൊണ്ട് മഹേഷ് ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക. അപ്പോഴേക്കും ദേ വരുന്നു നല്ലൊരു മണം. മണം വന്നതും എല്ലാവരും അങ്ങോട്ട് തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോൾ ഗീതുവും കാഞ്ചനയും രേഖയും കൂടെ അവിടെ ഇങ്ങനെ നിൽക്കുക വാതിക്കൽ. എന്നിട്ട് ഗീതുവിൻ്റെ കയ്യിലൊരു പ്ലേറ്റും ഉണ്ട്. പ്ലേറ്റിൽ നിന്നുമാണ് ആ മണം വരുന്നത്. അത് കണ്ടതും എല്ലാവരും അതിശയത്തോടെ ആ പ്ലേറ്റിലേക്ക് നോക്കി. അപ്പോൾ ഗീതു രഞ്ജുവിനെ ഒന്ന് നോക്കിയിട്ട് ദേഷ്യത്തോടെ പതുക്കെ ഗോവിന്ദൻ്റെ അടുത്തേക്ക് വരിക. കണ്ണേട്ടന് എൻ്റെ വക സ്പെഷ്യൽ ബീഫ് പെരട്ട് എന്നും പറഞ്ഞുകൊണ്ട് അവിടെ വെക്കുകയാണ്. അത് കേട്ടതും ഗോവിന്ദ്, ആഹാ, ഇത്രയും നേരം കള്ള് പോലും കുടിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ നിൻ്റെ മനസ്സെങ്ങനെയാ ഗീതു മാറിയത് എന്നും ചോദിക്കുക. അത് കേട്ടതും എൻ്റെ ഭർത്താവിന് വേണ്ടി എന്തും ചെയ്യാൻ ഞാൻ തയ്യാറായി നിൽക്കുമ്പോൾ എന്തിനാ ഇങ്ങനെ മറ്റുള്ളവരെ വിളിച്ച് ഓർഡർ ചെയ്യുന്നത്? അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയത്.
അപ്പോൾ കാഞ്ചന, ദേ ഇതേ ഗോവിന്ദ് മാമാക്ക് വേണ്ടി ഗീതു പാപ്പ സ്പെഷ്യലാ ഉണ്ടാക്കിയത്, പുരുഷൻ കിട്ട ഇറക്കിற പാസം, അതുതാ இந்த കുളമ്പിൽ ഇറക്കിற ടേസ്റ്റ് എന്നും. ആ ഗോവിന്ദേട്ടാ ടേസ്റ്റ് നോക്ക് ഗോവിന്ദേട്ടാ എന്നും രേഖ പറയുക. അത് കേട്ടതും ഗോവിന്ദ് ഇറച്ചിയിലോട്ട് നോക്കി. അതിനുശേഷം ഗീതുവിൻ്റെ മുഖത്തേക്ക് നോക്കി, രുചിച്ച് നോക്ക്. അപ്പോൾ ഗോവിന്ദ് അതിൽ നിന്നും ഒരു കഷ്ണം എടുത്ത് വായിൽ വെച്ചു. ആ എന്തൊരു ടേസ്റ്റാ ഗീതു, എന്തൊരു നല്ല രുചി, ഇത്രയും ടേസ്റ്റിൽ ഞാൻ ഇതുവരെ ബീഫ് പുരട്ട് കഴിച്ചിട്ടില്ല. ഷോ ഇതെനിക്ക് അങ്ങോട്ട് ഇതാകാൻ പറ്റുന്നില്ല, കഴിച്ചിട്ടും കഴിച്ചിട്ടും മതിയാവുന്നില്ലല്ലോ ഗീതു എന്നും പറയാം. ഞാൻ ഏറ്റവും നല്ല ബീഫ് പുരട്ട് കഴിച്ചേക്കണത് മുഹമ്മദ് ഖാൻ്റെ സോറി അബൂഖാൻ്റെ തട്ടുകടയിൽ നിന്നുവാ, ഇതിപ്പോൾ അതിനേക്കാളും നല്ല ടേസ്റ്റ്. ഷോ എൻ്റെ ഗീതു, നിനക്ക് ഇത്രയൊക്കെ കൈപ്പുണ്യം ഉണ്ടായിരുന്നോ? അപ്പോൾ നമ്മുടെ രേഖ പറയുക, ഗീതു അറിഞ്ഞുകൊണ്ട് മനസ്സ് വെച്ച് അടുക്കള കയറി കഴിഞ്ഞാൽ അന്നുണ്ടാക്കുന്ന ഭക്ഷണത്തിന് നല്ല സ്വാദാ ഗോവിന്ദേട്ടാ, അത് പിന്നെ പറയണോ, പ്രത്യേകം പറയണോ? ഇതൊക്കെ കണ്ടപ്പോൾ രഞ്ജുവിൻ്റെ വായന്നാണെങ്കിൽ വെള്ളം വന്നിട്ട് ഒരു രക്ഷയില്ല. അപ്പോൾ ഗീതു രഞ്ജുവിനെ നോക്കുക. അപ്പോഴേക്കും ഗോവിന്ദ്, നീ എന്താ മഹേഷ് നോക്കിയിരിക്കുന്നേ, കഴിച്ചു നോക്ക്. അപ്പം മഹേഷ് ഒരു കഷ്ണം എടുത്ത് വായിലിട്ടു. ഷോ സൂപ്പർ, അപാരം, ഇത്രയും നല്ല കറി ഞാനും എൻ്റെ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല, നല്ല രുചിയുണ്ട്. അപ്പം ഗീതു ഇറച്ചിയിലോട്ട് നോക്കി വെള്ളം ഇറക്കുന്നുണ്ട, സോറി രഞ്ജു ഇറച്ചിയിലോട്ട് നോക്കി വെള്ളം ഇറക്കുന്നുണ്ട ഗീതു രഞ്ജുവിനോട്, ആ അഭിമാനമൊന്നും നോക്കണ്ട, വിശപ്പും ദാഹമൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് കഴിക്കാം, ഞാൻ കുറ്റം പറയൊന്നുമില്ല എന്ന് രഞ്ജുവിനോട് പറയുക. അത് കേട്ടതും രഞ്ജു ഗീതുവിനെ തുറിച്ചു നോക്കുക. അപ്പോൾ ഗോവിന്ദ്, രഞ്ജു നീ അതൊന്ന് കഴിച്ചു നോക്കിയേ, എന്തൊരു രുചിയെന്നറിയാമോ? എനിക്ക് വേണ്ട ഗോവിന്ദേട്ടാ, ഷാപ്പിലെ കറികൾ വന്നിട്ട് ഞാൻ കഴിച്ചോളാം. അത് കേട്ടതും ഗീതു മനസ്സിലാലോചിക്കുക, വരും വരും, ഷാപ്പിലെ കറികൾ ഒരുപാട് വരും, നീ ഇന്ന് ഇത് തന്നെ കഴിക്കേണ്ടി വരുമടി മോളെ, ഇത് കഴിച്ചിട്ട് നിനക്കെന്നെ കുറ്റം പറയാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഗീതു ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും ഗോവിന്ദ്, ഹാ കഴിക്ക് രഞ്ജു, ഇത്തിരി കഴിച്ചു നോക്ക്, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് രഞ്ജു ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഗോവിന്ദ് മഹേഷിനോട്, മഹേഷേ ഇനി ഇപ്പോൾ ഷാപ്പിലെ കറികളൊന്നും നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല, അത് വന്നാൽ നമുക്ക് വല്ല ചോറിൻ്റെ കൂടെ കഴിക്കാം, എന്തായാലും ഈ ബീഫ് മതി നമുക്ക് ഇന്നത്തെ കള്ളുകൂടി അങ്ങോട്ട് പൂരമാക്കാൻ, എന്തായാലും കള്ളു കുടിക്കാം, വാ ഞാൻ ഒഴിക്കട്ടെ മഹേഷ് എന്ന് ചോദിക്കുകയാണ്. ഒഴുക്കി ഗോവിന്ദ്, ഇത്രയും നല്ല കറിയുള്ളപ്പോൾ പിന്നെ എന്തിനാ ഷാപ്പിലെ കറികൾ? ഗീതു എന്തായാലും പറയാതിരിക്കാൻ വയ്യാട്ടോ, അസലായിട്ടുണ്ട്, ഗീതുവിൻ്റെ കറി പൊളിച്ചു, ഇത്രയും രുചിയോടുകൂടെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കഴിക്കുക എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദും മഹേഷും ഗീതുവിനെ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടേ ഗ്ലാസ്സിൽ കള്ളൊഴിക്കുക. അപ്പോഴേക്ക് രഞ്ജു, ആ ഞാൻ ഒരുപാട് ലിക്വറൊക്കെ കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇതുവരെയും കള്ളിൻ്റെ രുചി എന്താണെന്ന് എനിക്കറിയില്ല, ഗോവിന്ദേട്ടാ എനിക്കൊരു ഗ്ലാസ് ഒഴിക്ക്. അത് കേട്ടതും ഗോവിന്ദനും മഹേഷും ഗീതുവും രേഖയും കാഞ്ചനയും ഒക്കെ ഞെട്ടി. അടി പാവി കുടികാരി, നീ ശരിയാണ് കുടികാരി എന്നും കാഞ്ചന. അപ്പോൾ ഗോവിന്ദ് രഞ്ജുവിനെ തുറിച്ചു നോക്കുക. എന്താ ഗോവിന്ദേട്ടാ നോക്കുന്നേ, എനിക്കും കൂടെ ഒരു ഗ്ലാസ് താ. ഏയ് വേണ്ട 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 രഞ്ജു, നീ കുടിച്ചാൽ ശരിയാവില്ല.
നീ ഇപ്പോൾ കുടിക്കണ്ട. അപ്പോൾ രഞ്ജു അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല, നിങ്ങളോടൊപ്പം കൂടാൻ തന്നെ ഞാനും വന്ന് ഇവിടെ ഇരുന്നത്, എനിക്കും വേണം, എനിക്കും ഗോവിന്ദേട്ടൻ താ, എനിക്കും ഒരു ഗ്ലാസ്സിൽ ഒഴിച്ചാ. ഇല്ല ഇല്ല ഒഴിച്ചു തരില്ല. അപ്പോൾ രേഖ, ദൈവമേ ഇവളെ എന്തൊരു കുടിയാ, ഞാൻ വിചാരിച്ചു ഇവള് വെറുതെ അവർക്ക് കമ്പനി കൊടുക്കാൻ വേണ്ടി ചെന്നിരിക്കുവാന്ന്, ഇതിപ്പോ ഭയങ്കര കുടിയായി പോയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് രേഖയും ആലോചിക്കണം. അപ്പോൾ കാഞ്ചന, പാത്തിയ രേഖ പാപ്പ, ദേ അന്താ രഞ്ജു നമ്മ നനയ്ക്കിற മാതിരി ആളില്ല, അവ ശരിയാണ് കുടികാരി. ഇപ്പൊ ഗോവിന്ദമാമനോട് എന്താ പറഞ്ഞേ, പല വിദേശ മദ്യങ്ങളും അവള് കുടിച്ചിട്ടുണ്ട്, എന്നാൽ ദേ കള്ള് മാത്രം കുടിച്ചിട്ടില്ലാന്ന്. അപ്പോൾ നമ്മുടെ ഗീതു പറയുക, ഹാ എന്തായാലും കുടുംബത്തിൽ പിറന്ന പെണ്ണുങ്ങൾക്ക് പറ്റിയതല്ല ഈ മദ്യപാനം എന്നും പറയുമ്പോൾ, ഓ ഞാൻ കുടുംബത്തിൽ പിറന്നില്ല എന്ന് തന്നെ കൂട്ടിക്കോ ഗോവിന്ദേട്ടാ, എനിക്കൊരു ഗ്ലാസ് വേണമെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഗോവിന്ദ് മനസ്സിലാലോചിക്കുക, ഈശ്വര കള്ളെങ്ങാനും കുടിച്ച് ഇവള് വായി തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞാൽ എല്ലാം പൊളിയും, നമ്മൾ ഇത്രയും നാൾ മനസ്സിലടക്കി വെച്ച എല്ലാ രഹസ്യവും ഇവള് വിളിച്ചു പറയും, അതുകൊണ്ട് ഇവൾക്ക് കള്ള് കൊടുത്താൽ ശരിയാവില്ല, വേണ്ട രഞ്ജു നീ കുടിക്കണ്ട, നീ കുടിച്ചാൽ ശരിയാവില്ല, അത് ശരിയാവില്ല, വേണ്ട രഞ്ജു എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് നിർബന്ധിക്കുക. ഗോവിന്ദേട്ടൻ എന്തൊക്കെ പറഞ്ഞാലും ശരി എനിക്ക് ഒഴിക്കൊരു ഗ്ലാസ് എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജു ആ ഗ്ലാസ് അവിടെ വെച്ചിട്ട് എനിക്ക് ഒഴിച്ചേ മതിയാവൂന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഗോവിന്ദ് ഒഴിക്കാതിരിക്കുമ്പോൾ ഗോവിന്ദന് വേണ്ടി ഒഴിച്ചു വെച്ച ആ ഗ്ലാസ്സിലെ കള്ളെടുത്ത് രഞ്ജു ഒറ്റ വലിക്കങ്ങ് കുടിച്ചു. അത് കണ്ടതും രേഖയും ഗീതുവും നമ്മുടെ കാഞ്ചനയും മഹേഷും ഗോവിന്ദും ഒക്കെ വായം പൊളിച്ച് നോക്കിക്കുക, ആണുങ്ങൾ പോലും ഇത്രയും സ്പീഡിൽ കുടിക്കില്ല എന്ന മട്ടിൽ. അപ്പോൾ രഞ്ജു, ആ എന്തൊരു രുചി എൻ്റെ ഗോവിന്ദേട്ടാ, എൻ്റെ ജീവിതത്തിൽ ഞാനിത് ആദ്യമായിട്ട് കുടിക്കുക, പല വിദേശ മദ്യങ്ങൾ കുടിച്ചിട്ടും എനിക്ക് ഇത്രയും രുചി തോന്നിയിട്ടില്ല. ഷോ ഇതൊരു ഒന്നൊന്നര രുചിയായി പോയല്ലോ, ഒഴുക്കി ഇനി ഒഴുക്കി. അത് കേട്ടത് രഞ്ജു, മതി ഇനി വേണ്ട, എനിക്ക് വേണം, ഒഴുക്കി ഗോവിന്ദേട്ടാ ഒഴുക്കി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗോവിന്ദനോട് വാശി പിടിക്കുകയാണ് രഞ്ജു. അത് കേട്ടതും ഗീതു ആലോചിക്കുകയാണ്, കള്ള് കുടിക്കുന്ന ഇവളെ കൊണ്ട് കള്ള് കുടിപ്പിച്ചിട്ട് ഇവള് ഗോവിന്ദ് കണ്ണേട്ടൻ്റെ ആരാണെന്നുള്ള രഹസ്യം പുറത്ത് കൊണ്ടുവന്നാലോ, അങ്ങനെയാണെങ്കിൽ ഇവൾക്ക് എന്തോരം കള്ള് വേണോ അതൊക്കെ ഞാൻ കൊടുക്കും, ഇവളെ കൊണ്ട് കുടിപ്പിക്കും എന്നും പറഞ്ഞ് ആലോചിക്കണം. അപ്പോൾ ഗോവിന്ദനും ഇവളെ കള്ള് കുടിപ്പിച്ചാൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക പ്രേക്ഷകരെ. മൂക്കറ്റം കള്ളും കുടിച്ച് ഗീതുവിനോട് എല്ലാ രഹസ്യങ്ങളും നമ്മുടെ രഞ്ജു തുറന്നു പറയുമെന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. അതെ, രഹസ്യങ്ങളുടെ ചുരുളഴിയുന്ന അടിപൊളി വിശേഷമാണ് ഇനി നടക്കാൻ പോകുന്നത്. ഗീതുവിൻ്റെ കഷ്ടപ്പാട് വെറുതെ ആകുമോ, ഇല്ലെങ്കിൽ രഞ്ജു എല്ലാ സത്യങ്ങളും തുറന്നു പറയുമോ? എല്ലാം മിസ് ചെയ്യാതെ കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു അടിപൊളി ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.